റംസാൻ നോമ്പെന്നാൽ ശിഫാനി ടീച്ചർക്ക് പാചക കസർത്തിന്റെ സമയം കൂടിയാണ്. Kasargod അണങ്കൂർ സ്വദേശിയായ ടീച്ചറുടെ വീട്ടിലെ ഇന്നത്തെ സ്പെഷ്യൽ അല്പം വ്യത്യസ്തമാണ്. ഒരു കാസർഗോഡൻ റംസാൻ നോമ്പ് വിഭവമാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്.
ബിർണിയും ചിക്കൻ ഡോണറ്റും ചിക്കൻ കഞ്ഞിയും ബാവുബനുമാണ് ഇന്ന് ഷിഫാനി ടീച്ചറുടെ വീട്ടിലെ നോമ്പ് തുറ വിഭവങ്ങൾ. ചിക്കൻ കഞ്ഞിയോ എന്നുള്ള ആശ്ചര്യം വേണ്ട, ചിക്കൻ ഉപയോഗിച്ച് കഞ്ഞിയും പരീക്ഷിക്കാമെന്ന് ടീച്ചർ തെളിയിച്ചിരിക്കുന്നു. ഓരോ ദിവസവും വ്യത്യസ്ത വിഭവങ്ങൾ പരീക്ഷിക്കും. യൂട്യൂബിലും മറ്റും നോക്കിയാണ് വിഭവ പരീക്ഷണങ്ങൾ നടത്തുന്നതും.
ഇപ്പോൾ ശരിക്കും പണ്ടത്തെക്കാളും കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത് യൂട്യൂബ് വഴി കണ്ടുള്ള ഐറ്റംസാണ്. പണ്ടത്തെ പോലെ അല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും എല്ലാത്തരം ഐറ്റംസ് ഇപ്പം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. കാസർഗോഡുകാർ എല്ലാത്തരം ഐറ്റംസ്, ഉന്നക്കായ ആവട്ടെ, കണ്ണൂരിൽ നിന്ന് വന്ന ഐറ്റമാണ്. പക്ഷെ എന്നാലും കാസർഗോഡുകാർ ഇപ്പോൾ അതിൽ വളരെ ഉഷാറാണ്.
ജോലി തിരക്കുകൾക്കിടയിലും ടീച്ചർ നോമ്പ് വിഭവങ്ങൾ കളർഫുള്ളാക്കും. ചൂടേറിയ വിഭവങ്ങൾ രുചിയോടെ കുടുംബത്തിലുള്ളവർ ആസ്വദിച്ചു കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ടീച്ചർക്ക് പ്രിയപ്പെട്ടതാണ്. നാളേക്ക് എന്തുണ്ടാക്കണമെന്ന ആലോചന തലേ ദിവസങ്ങളിലേ തുടങ്ങും. അങ്ങനെ രുചിയേറും വിഭവങ്ങൾ ആസ്വദിച്ചുണ്ടാക്കി നോമ്പ് മനോഹരമാക്കും. Reporter Archana Raveendran in reporter, Kasaragod.